ഹലോ, അപ്പോൾ നമ്മൾ ദിച്ചുട്ടീൻ്റെ ആദ്യത്തെ ഓണാണ് കിട്ടുന്നത്. അപ്പോൾ എന്നാൽ നമുക്കൊരു ചെറിയൊരു വീഡിയോ എടുക്കാം, പിന്നെ ഓർമ്മിച്ച് വെക്കാമല്ലോ കുറച്ചൊക്കെ കഴിയുമ്പോൾ നോക്കുമ്പോൾ. അപ്പോൾ അവൻ എന്തായാലും ഉറങ്ങുകയാണ്, എണീറ്റിട്ടില്ല. അല്ലെങ്കിൽ നേരത്തെ എണീക്കുന്ന ആൾ ഇന്നിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞാൻ ഫ്രഷായിട്ട് വന്നിട്ട് അവനെ എണീപ്പിക്കാം, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ബൈ, ഫ്രഷായിട്ട് വരാം കേട്ടോ. ദിച്ചുട്ടി എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് ഫ്രഷായിട്ട് വന്നിട്ട് കാണാം. ഇപ്രാവശ്യം പിന്നെ നമുക്ക് പൂ വാങ്ങേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഫ്രഷായിട്ട് വന്നതിന് ശേഷം പൂവൊക്കെ ഇട്ടിട്ട് പിന്നെ അമ്പലത്തിൽ പോയിരുന്നു കേട്ടോ. കുഞ്ചു പിന്നെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അവളുടെ അടുത്ത് പിന്നെ ഞാനവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും സിബിനും കുട്ടികളും കൂടിയിട്ട് പിന്നെ ബൈക്കിലാണ് പോയത്.
നമ്മൾ ഫോട്ടോ എടുത്തോ? കടിക്കലോ?
ചിരിക്കി ചിരിക്കി ചിരിക്കി
ഇത്രയും മുണ്ടെടുത്തിട്ട് വന്നിട്ട് നീ എന്നെ കടിക്കുക.
ദിച്ചുട്ടി നോക്ക്, ദിച്ചുട്ടി ഇതടാ. ആളെ പിന്നെ എല്ലാവരും മാറി മാറി എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണോണ്ട് ആൾക്ക് ഭയങ്കര ഡിമാൻഡായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ കുഞ്ചുവിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, അവൻ ഫുൾ ടൈം അവളുടെ കൂടെ തന്നെ ഇരുന്നോളൂ. അമ്പാടിയാണെങ്കിൽ ഇത് കൂടെയൊക്കെ ഇങ്ങനെ കോഴികളൊക്കെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു തരത്തിൽ ഫോട്ടോ എടുക്കാൻ ആൾ നിന്ന് തരണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ അങ്ങനെ വാശി പിടിക്കാൻ തുടങ്ങി. അമ്പാടിക്കും വാശി ഉണ്ടായിരുന്നു കേട്ടോ കോഴികളെയൊക്കെ കണ്ടപ്പോൾ. പിന്നെ ഞങ്ങളങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോന്നു.
എടാ തിരിയടമേ.
ആ ശരി, വേണ്ട വേണ്ട. എനിക്ക് തോന്നുന്നത് ഇത്ര തന്നെ ആവുള്ളൂ എന്നാ അല്ലേ?
വരാൻ പറയും. കറി വെക്കണ അരി ചോറുണ്ണാനേ ചോറിനായിട്ട് അവ അവൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതന്നെ വേവ് ഇത്ര തന്നെ ആവുള്ളൂ തോന്നുന്നുണ്ട്.
അപ്പോൾ അവന് ചോറുണ്ണാൻ വേണ്ടിയിട്ടേ ഇന്ന് വരാൻ പറയും. എന്നിട്ട് പൊ എന്നിട്ട് പൊക്കോളാൻ പറയും.
മണമൊക്കെ ഉണ്ട്. മണത്തൊക്കെ മൂക്ക് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് പിന്നെ പക്ഷെ നെയ്യൊന്നും ഉണ്ടായിരുന്നു, നെയ്യ് കുറച്ചുണ്ടായിരുന്നുള്ളൂ.
ഏലക്കയില്ല.
ഉം ഏലക്ക എന്താ പൊങ്ങി പാർന്നു ഏലക്ക.
ഞാൻ
ഓക്കെ. ഇന്ന് എനിക്കുണ്ടായിരുന്ന ജോലി പായസം ഉണ്ടാക്കൽ മാത്രമായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം അമ്മ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛനും പൊന്നൂസൊക്കെ ചെറുതായിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പോയി വരുമ്പോൾ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും ഏട്ടനും സിബിനൊക്കെ ഇരുന്നു കേട്ടോ. സ്വത്തുട്ടിയാണെങ്കിൽ വെറുതെ വാശി പിടിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഈ ഇലകളിലൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ചത് കണ്ടപ്പോൾ അവന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഒരു മണിയായിട്ടാണുള്ളൂ.
ആ പന്ത്രണ്ട് പന്ത്രണ്ടായപ്പോ തന്നെ എന്തൊക്കെ ഇത് കാണണേ?
അത്രയല്ല, പതുക്കെ എടുത്താൽ മതി വെള്ളം വെള്ളമൊക്കെ.
ആ ആ ആ
സത്തുട്ടി
ഫോണെടുക്കും, സൂം ചെയ്തിട്ട്.
ആ ആ പായസം പായസം കഴിക്കും കുറച്ച്
ഈ പായസം കൊടുക്കാൻ വേണ്ടിയിട്ടേ കൊടുത്താൽ മതി.
പായസം കൊടുക്കുന്നു.
വണ്ടി ഓടിക്കാനേ
എടുക്ക് എടുക്ക്.
മതിയില്ലേ? ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ സദ്യവട്ടം. അങ്ങനെ രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുമ്പളക്കോട് പോയിരുന്നു. ഉണ്ണീനെ പിന്നെ എനിക്ക് നോക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ഫീഡ് ചെയ്യേണ്ട സമയമാകുമ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരും. അത് കഴിഞ്ഞ് അവർ തന്നെ അവിടെ നിൽക്കുക. അവനാണെങ്കിൽ ഇങ്ങനെ കുടിക്കുമ്പോൾ കൂടി അവരെ നോക്കി നോക്കി നോക്കിയിട്ടാണ് കുടിക്കുന്നത്, അവർ പോകണ്ടോന്ന്. പിന്നെ കുറച്ച് നേരം ഫീഡ് ചെയ്തതിന് ശേഷം ഞാൻ കൊടുത്തു വിട്ടാൽ അവരുടെ കൂടെ പൊക്കോളും. അങ്ങനെ കുട്ടികൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അവരിങ്ങനെ എടുത്തിട്ട് പോയിട്ട് അവൻ്റെ ഒരു ഇതെനിക്ക് ഒരു ഇത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. ഞാൻ കൂടുതൽ ടൈം അവൻ ഇന്നലെ ഫുള്ള് അവരുടെ കൂടെ ആയിരുന്നു കേട്ടോ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴേക്കും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പരിപാടികളൊക്കെ കാണാനായിട്ട് രസമുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ള ഇവിടെയൊക്കെ ഞങ്ങളിങ്ങനെ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരെ നിർബന്ധിച്ച് കൊണ്ടുവരണം. പക്ഷെ അവിടെ എല്ലാ കുട്ടികളും ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് എന്നുള്ളൊരു ധാരണയിൽ എല്ലാവരും, കുട്ടികളൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും അമ്മമാരായാലും ചേച്ചിമാരായാലും കുട്ടികളായാലും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് അവിടെ തോന്നി കേട്ടോ അവിടുത്തെ. പിന്നെ നല്ല നല്ല പരിപാടികളായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മമാരുടെ കേട്ടോ, അമ്മമാരുടെ റൗണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കാണെങ്കിൽ കൈയൊന്നും ഇഷ്ടിക വെച്ചിട്ട് ഇങ്ങനെ പൊക്കി പിടിക്കാനേ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ അവരിങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പറയുന്നുണ്ടായിരുന്നു, പൊക്കി പിടിക്കണം പൊക്കി പിടിക്കണം പറഞ്ഞിട്ടാ ചേട്ടന്മാർ കേട്ടോ. അപ്പോൾ അമ്മമാരൊക്കെ എല്ലാത്തിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പിന്നെ നമ്മുടെ നാട്ടിലുള്ള പരിപാടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ കാര്യമായിട്ട് തിരക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുക തന്നെയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളതിനൊപ്പം നടക്കേണ്ട ഒരിത് വന്നേനെ. പക്ഷേ അതില്ലാത്തതുകൊണ്ട് നമുക്കൊരു രസം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഓണത്തിൻ്റെ ഒരു ഫീലേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു ഓണമാണ് എന്നുള്ളൊരു ഫീല് നമുക്ക് വന്നത്. അതവിടെ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു എനർജി ആയിരുന്നു. പിന്നെ ഇങ്ങനെ നമുക്ക് തന്നെ സ്വയം ഡാൻസൊക്കെ ഇങ്ങനെ വരും അല്ലോ, നമ്മളങ്ങനെയാണല്ലോ ഓണത്തിന് ഇവിടെയൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ പരിപാടി നല്ല രസമായിരുന്നു. പിന്നെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ കുഞ്ഞിതായിരിക്കണ സമയത്തൊക്കെ ഈ ഓണത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവോണം ദിവസം നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുതിയ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോക്കാണ്. അവിടെ പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ ഓണപ്പരിപാടിയൊക്കെ കൂടുതലും നമ്മൾ അവിടെയാണ് കണ്ടിരിക്കണതൊക്കെ. പക്ഷേ ഇപ്പോഴൊന്നും നമ്മൾ ഫുഡ് കഴിക്കുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, കൂടുതൽ സമയം ഫോണായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാണ്.
അപ്പോൾ അങ്ങനെയുള്ളൊരു ടൈമാണ് ഇപ്പോൾ. ഇപ്പോൾ എവിടെ പോവലോ വരലോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു സമയത്തിൽ ഇപ്പോൾ ഇവനെയും കൂടി ദിച്ചുട്ടി കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അവനെ ഇങ്ങനെയുള്ളതൊക്കെ കാണിച്ചു കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പിന്നെ പോയത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അവനെ കയ്യിലേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയുള്ള ഗെയിമിൽ സിബിനും അളിയനൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലായിടത്തും വെച്ച്
ഈ കസേര കളിയിൽ ആ ചെക്ക് ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടി കേട്ടോ. അപ്പോൾ അവൻ പങ്കെടുത്തതിലൊക്കെ അവൻ തന്നെ കേട്ടോ വിന്നർ. അപ്പോൾ ഇതിലും അവൻ തന്നെയാണ് വിന്നറായിട്ടുണ്ടായിരുന്നത്.
അല്ല, നീലമോള് വല്ലാണ്ട് പടഞ്ഞിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല.
പോയിട്ട്
അപ്പൊ അവര് പറയും, അപ്പഴാ പേര് കൊടുക്കാൻ പറ്റുള്ളൂ. വല്ലാത്തൊരു ചെവിയുണ്ട എന്റെ വടംവലി റോട്ട് പോണു. ഇതൊരു കുഞ്ഞാമ്മ.
സുന്ദരിയാണ് ആഞ്ഞ് വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളാണ് ഏറ്റവും ചെറുതാ നിൽക്കണത്. ആൾ ആഞ്ഞ് വലിക്കായിരുന്നു.
ദിച്ചൂട്ടനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആളാ അച്ചത്ത് പോയിട്ട് കുറച്ച് കുട്ടികളുണ്ട്, അവരെടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ അവരുടെ അടുത്ത് പോയിട്ടിരിക്കുന്നുണ്ട്, അവർ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവനെ കരച്ചിലോ എന്നാ അറിയാത്തവരുടെ അടുത്തേക്ക് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൻ എന്നെ തിരഞ്ഞിട്ടേ ഉണ്ടാവില്ല. വിശക്കുന്ന സമയത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ കുട്ടികൾ കൊണ്ടുവന്ന് തരുന്നു, അതേപോലെ എടുത്തിട്ട് പോകുന്നു. അവൻ അവരുടെ അടുത്ത് സേഫായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർ കുട്ടികളെല്ലാവരും കേട്ടോ, കുറേ കുട്ടികളുണ്ടായിരുന്നു, അവരെല്ലാവരും നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. വഴുക്കുമരത്തിൽ കയറാനായിട്ട് ആർക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികളൊക്കെ കുറച്ച് പകുതി വരെ കയറ്റി വിട്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ അവർ കയറ്റി വിട്ട പോലെ അതേപോലെ ഉരസി വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. ആർക്കും കയറാനായിട്ട് കുട്ടികളിലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വലിയവരിലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആർക്കും കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ പ്രൈസ് ആർക്കും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അവർക്ക്. അപ്പോഴേക്കും ദിച്ചുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുവന്നു അവനെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.